കഴിഞ്ഞ പാട്ടിൽ പറഞ്ഞു നിർത്തിയെടുത്തു തന്നെ തുടങ്ങാം. അങ്ങനെ ചേച്ചിമാരെല്ലാം വളരെ കഷ്ടപ്പെട്ട് പൂമാലയെല്ലാം സെറ്റാക്കി വെക്കുവാണ്. എടുത്തു പറയേണ്ടത് നമ്മുടെ ആതിര ചേച്ചിയാണ്. ആതിര ചേച്ചിയാണ് പൂമാലയെല്ലാം മുകളിൽ കയറി നിന്ന് കെട്ടി സെറ്റാക്കി വെച്ചത്. ഈ അവസരത്തിൽ ആതിര ചേച്ചിയോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇതിന്റെ ഇടയിൽ എന്നെ കാണുന്നില്ലല്ലേ, അപ്പൊ എന്നെ കണ്ടേക്കാം. ഞാൻ കുറച്ചു നേരം മിററിൽ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി അവിടെ നിൽക്കുവാണ്. മിററിലെ പൂക്കളമൊക്കെ സെറ്റായെന്ന് നോക്കുവായിരുന്നു ഞാൻ. അത് നിങ്ങൾക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി കാണുമായിരിക്കില്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ ഡമ്പലെല്ലാം ഓരോ മൂലയിലായിട്ട് ഒതുക്കി ഒതുക്കി വെക്കുവായിരുന്നു. Because നമ്മൾ സദ്യ കഴിക്കുന്നത് അവിടെ ഇരുന്നാണ്. അപ്പൊ സ്പേസിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ദേ പണിയെടുക്കണത് ഒരുത്തനെങ്കിലുണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം. ഉം. എന്താടാ ഇത്?
അത് കഴിഞ്ഞ് അതേ ഡമ്പൽ വെച്ച് നമ്മൾ പൂക്കളം സെറ്റ് ആക്കുവായിരുന്നു.
അതാ
അതാവുമ്പോൾ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് പൂക്കളം കിട്ടും. ഈ ഐഡിയ എന്റെ അല്ല കേട്ടോ, ആതിരയുടെ ഐഡിയ ആണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനും അബി മിറർ ചെക്കിന് വേണ്ടി ഒന്നുകൂടെ വീഡിയോ എടുത്തു. ആസ് യൂഷ്വൽ ആതിര ഇപ്പോഴും എയറിലാണ്. അങ്ങനെ നമ്മുടെ മുകളിലത്തെ ജിമ്മൊക്കെ സെറ്റ് ആയി കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് താഴോട്ടാണ്. അത്തപ്പൂക്കളം റെഡിയാക്കാനാണ് പോയത്. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അത്തപ്പൂക്കളം സെറ്റാക്കി. ദിവ്യ ടീച്ചറിനെ വീഡിയോയിൽ പ്രത്യേകം ഫോക്കസ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പൂക്കളൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രി ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞാനും അതും കൂടെ മൈക്കൊക്കെ ചെക്ക് ചെയ്യാൻ നോക്കാൻ വേണ്ടി മുകളിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം മൈക്കിൽ ഞങ്ങൾ പാട്ടൊക്കെ പാടി അവിടെ ഇരുന്നു. അങ്ങനെ അത്തപ്പൂക്കളൊക്കെ സെറ്റായി കഴിഞ്ഞ് നമ്മളെല്ലാം തിരിച്ച് വീട്ടിൽ പോയി. അപ്പൊ ഞങ്ങൾ ഒരു മാസമായിട്ട് കാത്തിരുന്ന ഓണം സെലിബ്രേഷന്റെ വ്ളോഗ് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി പാർട്ട് അടുത്ത വീഡിയോയിൽ. അപ്പൊ ഓക്കെ, ബൈ.